ബോളിവുഡ് താരദമ്പതികളായ ദീപിക പദുക്കോണും രൺവീർ സിംഗും കഴിഞ്ഞ ദിവസം പെൺകുഞ്ഞിന് ജന്മം നൽകി. ദീപികയും രൺവീറും കുടുംബാംഗങ്ങളോടൊപ്പം ആശുപത്രിയിൽ എത്തിയപ്പോൾ പാപ്പറാസികൾ ചിത്രങ്ങൾ എടുത്തിരുന്നു. ശനിയാഴ്ച ദമ്പതികൾ മുംബൈയിലെ സിദ്ധിവിനായക് ക്ഷേത്രത്തിൽ ദീപികയുടെ ഗർഭസൂചകമായ പിറകിൽ ഭക്തി കൊണ്ട് നടന്നത് ശ്രദ്ധ നേടി. നിരവധി ബോളിവുഡ് താരങ്ങളും ആരാധകരും ഇവരെ അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സന്ദേശങ്ങൾ പങ്കുവച്ചു. ആലിയ ഭട്ട്, മലൈക അറോറ, ഷഹീൻ ഭട്ട്, അർജുൻ കപൂർ തുടങ്ങിയവരടക്കം നിരവധി പേർ ദമ്പതികളെ അഭിനന്ദിച്ചു. ഇത് ദമ്പതികൾക്ക് ആദ്യത്തെ കുഞ്ഞാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ വിവാഹിതരായി. പെൺകുഞ്ഞിന് ഗണേശ ചതുർത്ഥിയോട് ബന്ധപ്പെട്ട് ജനനം സംഭവിച്ചതോടെ ഈ ദിവസം പ്രത്യേകമായി നിർദ്ദേശിച്ചതാണെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുവരെ കുഞ്ഞിന്റെ പേരിനെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. കുഞ്ഞിന്റെ പേരിനായി ആരാധകർ പലതരം പേരുകൾ നിർദ്ദേശിച്ചെങ്കിലും ദമ്പതികൾ പിന്നീട് തന്നെ പേര് പുറത്തുവിടുമെന്നാണ് സൂചന.